Hello, once again welcome back to Sofi's Kitchen. ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് ഫുഡാണ് തൽബീന. അതായത് റസൂൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും നമ്മളോട് നിർദ്ദേശിച്ചതുമായിട്ടുള്ളൊരു ഭക്ഷണമാണ് തൽബീന. അത് ശരീരത്തിന് ഏറ്റവും നല്ലത്, മനസ്സിനും നമ്മുടെ ബോഡിക്കും ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ തൽബീന. ഇത് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംഭവങ്ങളാണ് റൈസിൻസും നട്ട്സും. ഈ dates ചെറിയ ചെറിയ പീസുകളായിട്ട് വേണം നമുക്ക് പാലിലിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇത് barley പൗഡറാണ്. ഇത് വയറിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ ബാർലി. ഒരു പാൻ എടുത്തു. പാനിൽ ഞാനൊരു ലിറ്റർ milk ഒഴിക്കുന്നുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല, ഓൺ ചെയ്യാതെയാണ് ചെയ്യുന്നത്. ഒരു ലിറ്റർ milk ഒഴിച്ചു. അതിനകത്ത് നമുക്ക് ബാർലി മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഞാൻ അര കപ്പ് ബാർലിയാണ്, barley പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഈ barley powder direct അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ കട്ട ഒരുപാട് ബുദ്ധിമുട്ടും കട്ട ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂൺ പാലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഈ ബാർലി പാലിലേക്ക് ഞാൻ ഇത് ആഡ് ചെയ്യുന്നത്. ഈ barley powder add add ചെയ്ത ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. കട്ടയില്ലാതെ ഇളക്കിയെടുക്കണത്. ഇതിനകത്തേക്ക് കുറച്ച് dates, ഒരു കപ്പോളം dates seed കളഞ്ഞിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. വളരെ ചെറുതാക്കി എത്രയും നല്ല പെട്ടെന്നത് വെന്ത് കിട്ടും. ഞൊക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലൈ സ്റ്റൗ ഓൺ ചെയ്യാം. ഓക്കെ, എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം സ്റ്റൗ ഓൺ ആക്കാൻ. ഓക്കെ, ചാനൽ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഇതൊരുവിധം നന്നായിട്ട് കുറുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോ ബൗളിലേക്കായിട്ട് മാറ്റിയെടുക്കാം. ചൂടാറിക്കാണ്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കറ പട്ടയില്ലേ, പട്ടയാണ്, പട്ടയുടെ പൗഡറാണ്. അതൊന്ന് എല്ലാത്തിലും ഒന്ന് കുറച്ച് തൂക്കി കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് dates ചെറിയ കഷ്ണങ്ങളാക്കി അതൊരു സൈഡിൽ വയ്ക്കാം. പിന്നെ ആൽമണ്ടും നട്ട്സും ഇതൊക്കെ റൈസിൻസൊക്കെ അതിന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ മധുരം ആഡ് ചെയ്യുന്നില്ല, ഡേറ്റ്സിൻ്റെ മധുരമാണ് ഇതിനകത്തുള്ളത്, സോൾട്ട് ഇല്ല. അതായത് നമ്മുടെ ബോഡിക്ക് ഏറ്റവും ഉത്തമമായൊരു ഭക്ഷണമാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ ഒരു സമയത്ത്, ചൂട് കൂടിയ സമയത്ത് ഏറ്റവും നല്ലൊരു ഫുഡാണിത്, ഹെൽത്തി ഫുഡാണിത്. റമദാനൊക്കെ ഏറ്റവും വിശേഷപ്പെട്ടതാണ്. ശരിക്കും നമ്മുടെ സ്ട്രെസ്സ് കുറയുന്നവരെ കേട്ടിട്ടുണ്ട് ഈ ഒരു ഫുഡിൽ. അത്രയും നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഫുഡ്. എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ചാനൽ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you thank you for watching.